കോതമംഗലം രൂപതയുടെ കീഴിലുള്ള മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ പരസ്യ വീഡിയോ വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വിധേയമായ പശ്ചാത്തലത്തിൽ പ്രസ്താവന പുറത്തിറക്കി കോതമംഗലം രൂപത Corporate Educational Agency. College manager Father Doctor Pius മലയക്കണ്ടത്തിലാണ് ഇത് സംബന്ധിച്ച പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രസ്താവനയിലേക്ക്. മൂവാറ്റുപുഴ nirmalacollege കഴിഞ്ഞ എഴുപത് വർഷങ്ങളായി ധാർമ്മിക, മാനുഷിക, സാംസ്കാരിക മൂല്യങ്ങൾ അഭംഗുരം സംരക്ഷിച്ച് മുന്നോട്ടു പോകുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ കോളേജിന്റെ പ്രഖ്യാപിത മൂല്യങ്ങൾക്ക് വിരുദ്ധമായ ആശയം സംവേദനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമ പേജുകളിൽ വരാൻ ഇടയായതിൽ മാനേജ്മെന്റ് അതിയായ ഖേദം പ്രകടിപ്പിക്കുന്നു. കോളേജിന്റെ പരസ്യങ്ങൾ തയ്യാറാക്കുന്ന ഏജൻസി നിർമ്മിച്ച പ്രസ്തുത വീഡിയോയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ കോളേജ് അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോളേജിനെ സ്നേഹിക്കുന്ന പൊതുസമൂഹത്തിനും അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർക്കുമുണ്ടായ വിഷമത്തിൽ മാനേജ്മെന്റ് അതിയായ ഖേദം പ്രകടിപ്പിക്കുന്നു. പ്രസ്തുത വീഡിയോ മുൻവിധികളോടും ദുരുദ്ദേശത്തോടും കൂടെ പ്രചരിപ്പിക്കരുത് എന്ന അഭ്യർത്ഥനയോടെയാണ് college manager Father Doctor Pius Malekandathil പുറപ്പെടുവിച്ച പ്രസ്താവന അവസാനിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടെന്നും കോളേജ് മാനേജർ കൂട്ടിച്ചേർത്തു. കോളേജിലെ അഡ്മിഷൻ പരസ്യവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ വീഡിയോയ്ക്കെതിരെ ശക്തമായ വിമർശനങ്ങളായിരുന്നു പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നത്. കഴിഞ്ഞ എഴുപത് വർഷങ്ങളായി nirmalacollege ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ധാർമ്മിക, സാംസ്കാരിക മൂല്യങ്ങൾക്ക് കടകവിരുദ്ധമായ ആശയം സംവേദനം ചെയ്ത വീഡിയോയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നത്.